പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 10. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നല്ല പഴംപൊരിയുടെ മണമാണ് മൂക്കിലേക്ക് അടിച്ചു കയറിയത്. അതിൽ നിന്ന് തന്നെ അപ്പച്ചി പഴംപൊരി ഉണ്ടാക്കുകയാണ് എന്നവൾക്ക് മനസ്സിലായി. അപ്പച്ചി, അവൾ ഉറക്കെ വിളിച്ചു. ആ, ഇങ്ങോട്ട് പോര്, ഞാനിവിടെ അടുക്കളയിലുണ്ട്. ദേവു വേഗം തന്നെ ശബ്ദം കേട്ട് അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിലാണെന്ന് എനിക്ക് വന്നു കയറിയപ്പോൾ തന്നെ മനസ്സിലായി. എന്ത് നല്ല മണമാണ് അപ്പച്ചി. ദാ പഴംപൊരി ഉണ്ടാക്കുവാണ്. പഴമായിട്ട് തന്നാ നീ കഴിക്കില്ലല്ലോ, നിനക്കിഷ്ടമല്ലല്ലോ, അതുകൊണ്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി. നല്ല അപ്പച്ചി. അത് പറഞ്ഞ് അവൾ അവരെ ചുറ്റിപ്പിടിച്ച് കവിളിലൊന്ന് മുത്തി. അവരും മുഖം ചെരിച്ച് അവൾക്കൊരു ഉമ്മ കൊടുത്തു. കൂടുതൽ കൊഞ്ചാൻ നിൽക്കാതെ പോയി യൂണിഫോമൊക്കെ മാറി കുളിച്ചിട്ട് വാ ദേവൂട്ടി. അതിലൊരമ്മയുടെ ശാസന നിറഞ്ഞിരുന്നു. ഞാൻ സഹായിക്കണോ അപ്പച്ചി? വേണ്ട, ഇത് തീരാനായി, പോയി കുളിച്ചിട്ട് വേഗം വാ. അവർ പറഞ്ഞതും ബാഗൊക്കെ ആയിട്ട് അവൾ മുറിയിലേക്ക് നടന്നു. ടേബിളിൽ ബാഗൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ഫോൺ എടുത്തു. ഫോണിൽ നോക്കുമ്പോൾ മഹി വിളിച്ചിട്ടുണ്ട്. എത്തിയോന്നറിയാനാവും. അവൾ തിരിച്ചു വിളിച്ചു. 2 റിങ് കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ഫോൺ എടുത്തു. ദുർഗേ. ഫോൺ എടുത്തതും അവളെ അവൻ വിളിച്ചു. മഹിയേട്ടാ, വീട്ടിലെത്തിയോ? എത്തി. ഭക്ഷണം കഴിച്ചോ? ഇല്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഡ്രസ്സ് മാറി കുളിക്കണം. നേരത്തെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ലല്ലോ, ബസ്സിലായിരുന്നോ? ഇല്ല, ഞാൻ അപ്പച്ചിയുടെ കൂടെ ആയിരുന്നു, ഫോൺ അടിച്ചത് കേട്ടില്ല. എങ്കിൽ പോയി ഫ്രഷായി വേഗം ഭക്ഷണം കഴിക്കാൻ നോക്ക്. ആ, പറഞ്ഞത് മറക്കണ്ട, 7 മണിക്ക് വരണം. വരാം. എങ്കിലൊക്കെ, ബൈ. ഓക്കെ. കോള് കട്ടാക്കി ഫോൺ വെച്ച് ഡ്രസ്സൊക്കെ എടുത്ത് കുളിച്ചു വന്നു. അപ്പോഴേക്കും അപ്പച്ചി പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് അല്പസമയം അപ്പച്ചിയും അവളും കൂടി സംസാരിച്ചിരുന്നു. പിന്നെ കുറച്ചു സമയം TV കണ്ടിരുന്നപ്പോഴേക്കും സമയം 6 കഴിഞ്ഞു. വിളക്ക് വെക്കാൻ സമയമായി, ഞാൻ കയ്യും കാലുമൊക്കെ കഴുകി വിളക്ക് വെക്കട്ടെ, അപ്പച്ചിയോട് പറഞ്ഞ് അവൾ എഴുന്നേറ്റു. കയ്യും കാലുമൊക്കെ കഴുകി പൂജാമുറിയിൽ വന്ന് പ്രാർത്ഥിച്ച് വിളക്ക് കൊളുത്തി. വിളക്ക് കൊണ്ടുവന്ന് വരാന്തയിൽ വെച്ചു. തുളസിത്തറയിലും ദീപം തെളിയിച്ച ശേഷം വിളക്കിൻ്റെ അരികിൽ വന്നിരുന്ന് നാമം ജപിക്കാൻ തുടങ്ങി. നാമം അല്പസമയം ഉണ്ടായിരുന്നു. കണ്ണുകളടച്ച് അവൾ നാമം ജപിച്ചുകൊണ്ടിരുന്നു. സന്ധ്യാസമയത്ത് വിളക്കിൻ്റെ ശോഭയിൽ നെറ്റിയിലൊരു ഭസ്മക്കുറിയുമായിരുന്ന നാമം ജപിക്കുന്നവളെ കണ്ടാൽ ആരും ഒന്ന് നോക്കി പോകുമായിരുന്നു. മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അവൾ കണ്ണുകളൊന്ന് തുറന്നു നോക്കി. ദേവനാണെന്ന് വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായതാണ്. എങ്കിലും കണ്ണു തുറന്നു നോക്കിയില്ല എങ്കിൽ ഒരു സമാധാനമില്ല. അവനെ ഒന്ന് നോക്കി വീണ്ടും കണ്ണുകൾ അടച്ച് നാമം ജപിച്ചു. അവൻ വന്ന് മുറ്റത്ത് വണ്ടി നിർത്തുമ്പോൾ കാണുന്നത് നാമം ജപിക്കുന്നവളെയാണ്. ഒരു വെണ്ണക്കൽ ശില്പം പോലെ തോന്നി അവന്. നെറ്റിയിലെ ഭസ്മവും സീമന്തരേഖയിലെ സിന്ദൂരവും അവളുടെ ഭംഗി ഇരട്ടിയാക്കി. അവൻ അവളെ തന്നെ ഉറ്റുനോക്കി. ഈ 2 വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ കണ്ടിരിക്കുന്നത് ഒന്നോ രണ്ടോ തവണ മാത്രമാണ്. വല്ലാത്തൊരു ഐശ്വര്യം തോന്നി അവന്. അവളെ തടസ്സപ്പെടുത്തണ്ട എന്ന് കരുതി അവൻ അവളെ മറികടന്ന് അകത്തേക്ക് കയറി. അപ്പച്ചി ഹാളിലെ സോഫയിലിരിക്കുന്നുണ്ട്. അവനെ കണ്ടതും അവർ അവനെ അത്ഭുതത്തോടെ നോക്കി. നിനക്കിത്ര നേരത്തെയൊക്കെ വരാനറിയോ ദേവാ? അവരവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, അപ്പച്ചിയും മോളും കൂടെ എന്നെ തട്ടിക്കളഞ്ഞാലോ, പേടിച്ചിട്ട് വന്നതാണ്, അവനും കളിയായി തിരികെ പറഞ്ഞു. അപ്പൊ സൂപ്പർ മാർക്കറ്റ് ആരടക്കും? അത് യദു അടച്ചിട്ട് താക്കോല് കൊണ്ടുവന്ന് തരും. എങ്കിൽ നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ചായ എടുക്കാം.
അത് പറഞ്ഞ് അവൻ മുറിക്കകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും നാമമൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ദേവു വിളക്കുമായി അകത്തേക്ക് കയറിയിരുന്നു. വിളക്ക് കൊണ്ടുപോയി പൂജാമുറിയിൽ വെച്ചു. ഹാളിലൊന്നും കാണാതെ ആയപ്പോൾ അവൻ കുളിക്കാൻ കയറി കാണുമെന്നവൾക്ക് മനസ്സിലായി. അടുക്കളയിലേക്ക് പോയി നോക്കുമ്പോൾ അപ്പച്ചി അവിടെ ദേവനുള്ള ചായ എടുക്കുകയാണ്. ഞാൻ എടുക്കാം അപ്പച്ചി. വേണ്ട, ഞാൻ എടുത്തു, ദാ ഇതുകൊണ്ട് കൊടുക്ക്. അത് പറഞ്ഞ് അവർ കയ്യിലെ ചായക്കപ്പ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇന്നലെ പറഞ്ഞതൊക്കെ ഏറ്റിട്ടുണ്ട് അപ്പച്ചി, ഇന്ന് നേരത്തെ എത്തി. അത് പറഞ്ഞ് ഇരുവരും ചിരിച്ചു. ചായയുടെ ചൂടറിയാൽ അവൻ കുടിക്കില്ല, കൊണ്ടുപോയി കൊടുക്ക്. അപ്പച്ചി പറഞ്ഞതും അവൾ ചായയുമായി മുറിയിലേക്ക് നടന്നു. മുറിക്കകത്തേക്ക് കയറിയപ്പോൾ ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അവൾ കപ്പ് ടേബിളിൽ വെച്ചു. അവൻ മാറിയിട്ടിരുന്ന ഷർട്ട് എടുത്ത് ലോണ്ടറി ബോക്സിലിട്ടു. അപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നു. വിളക്ക് വെച്ച് കഴിഞ്ഞോ? ആ കഴിഞ്ഞു, ദാ ചായ. അത് പറഞ്ഞ് അവൾ മേശമേലിരുന്നിരുന്ന ചായ എടുത്ത് അവന് കൊടുത്തു. നീ കുടിച്ചോ? അപ്പോ അമ്പാട്ടെ മഹാദേവന് നേരത്തെ വരാനൊക്കെ അറിയാം അല്ലേ? അത് കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. പിന്നെ അമ്പാട്ടെ മഹാദേവന് എല്ലാം അറിയാം. അവൻ അത് പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. അതിലൊളിഞ്ഞിരിക്കുന്ന കള്ളത്തരം അവൾക്ക് പോലും മനസ്സിലായില്ല. അതിനുശേഷം ഇരുവരും മുറിക്ക് പുറത്തേക്കിറങ്ങി. അപ്പച്ചി അപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുവരും വന്ന് സോഫയിലായിട്ടിരുന്നു. മോളുടെ വീട് വരെ ഒന്ന് പോകണം ദേവാ. കുറച്ചു ദിവസമായി അങ്ങോട്ടൊക്കെ പോയിട്ട്. ആകെ മാറാമ്പലൊക്കെ പിടിച്ച് ആകെ വൃത്തികേടായി കിടക്കുമായിരിക്കും. അതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. ഞാനും അത് വിചാരിച്ചു, ദേവൻ പറഞ്ഞു. എന്നാൽ അത് പറയുമ്പോൾ അവളുടെ മുഖമൊന്ന് വാടി. ദുർഗ, പഴയതൊന്നും ആലോചിച്ച് വെറുതെ മനസ്സ് വിഷമിപ്പിക്കാൻ നിൽക്കരുത്, അവൻ അവളോട് പറഞ്ഞു. അവൾ അവൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു. ഇന്ന് കോളേജിൽ എന്തൊക്കെയാണ് വിശേഷം? ഒന്നും പറഞ്ഞില്ലല്ലോ ഇന്ന് ദേവൂട്ടി. കോളേജിൽ എന്താണ് പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. ആ പിന്നെയുണ്ടല്ലോ അപ്പച്ചി, ഇന്ന് ഞങ്ങളെ ആൽബിൻ സാറ് വഴക്ക് പറഞ്ഞു. വെറുതെ വഴക്ക് പറഞ്ഞതാവില്ല, സോനയും നീയും കൂടി എന്തെങ്കിലും ഒപ്പിച്ചു കാണും. ദേവൻ അത് പറഞ്ഞതും അവൾ ഇടം കണ്ണാലെ അവനെ ഒന്ന് നോക്കി ചിരി കടിച്ചു പിടിച്ചു. അത് പിന്നെ ഞങ്ങൾ ഇന്റർവെല്ലിന് ക്യാൻറ്റീനിൽ പോയി തിരിച്ചു കയറിയപ്പോഴേക്കും സമയം വൈകിപ്പോയി. ആൽബിൻ സാറിൻ്റെ പീരീഡായിരുന്നു. കയറാൻ വൈകിയത് കൊണ്ട് സാർ ചീത്ത പറഞ്ഞു. ആ പിന്നെ ക്ലാസ്സിൽ സമയത്തിന് കയറാതെ തോന്നിയതുപോലെ നടക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പോൾ ചീത്ത പറഞ്ഞെങ്കിലും നല്ല കാര്യമായിപ്പോയി. നീയൊന്നും മിണ്ടാതിരിക്ക് ദേവാ, ആദ്യമായിട്ടല്ലേ വൈകി കയറുന്നത്, അതിനിത്ര ചീത്ത പറയേണ്ട കാര്യം എന്താണ്? അത് പിന്നെ അപ്പച്ചി, നമ്മുടെ സോനയും ആൽബിൻ സാറിൻ്റെ ക്ലാസ്സിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടൊപ്പിക്കും. അതുകൊണ്ട് സോന കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് ചീത്ത കൂടുതൽ കിട്ടി. ഈ കുട്ടിയുടെ ഒരു കാര്യം, ഒരു ദിവസം മോളെ കൂട്ടി ഇങ്ങോട്ട് വാ, ഞാൻ ഇതുവരെ അവളെ കണ്ടിട്ടില്ല. ഞാൻ പറയാറുണ്ട് അപ്പച്ചി, പിന്നെ ഇങ്ങോട്ട് വരാനുള്ള നേരം അവൾക്കും കൂടി കിട്ടണ്ടേ. പിന്നെ കോളേജിൽ ഇലക്ഷൻ വരുന്നുണ്ട്. മിക്കവാറും ഈ തവണ ഗോകുലേട്ടനായിരിക്കും ചെയർമാൻ ആവുക.
ഏത് ഗോകുല്? നീ എപ്പോഴും പറയാറുള്ള സഖാവാണോ? ആ, അത് തന്നെ. ആ സംസാരം അങ്ങനെ നീണ്ടുപോയി. കുറേ സമയം കഴിഞ്ഞപ്പോൾ പുറത്താരോ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. യദുവായിരിക്കും, ഒന്ന് നോക്കിയേ. ദേവൻ പറഞ്ഞതും അവൾ എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. കയറി വാ യദുക്കുട്ടാ. വേണ്ട ഏട്ടത്തി, ഞാൻ ദേവേട്ടൻ്റെ കയ്യിൽ താക്കോല് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. കട അടക്കാനുള്ള സമയമായോ? അവൾ തിരിഞ്ഞ് ക്ലോക്കിലേക്ക് നോക്കി. മഹാദേവാ, സമയം 10 ആയോ? പിന്നെ 10 മണിയാകാറായി കാണും. ഞാൻ 9:30 കഴിഞ്ഞപ്പോഴാണ് കട പൂട്ടിയത്. സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. ദേവേട്ടൻ എവിടെ ഏട്ടത്തി? ഞാനിവിടെ ഉണ്ടടാ. അത് പറഞ്ഞു ദേവൻ പുറത്തേക്കിറങ്ങി വന്നു. പുറകെ അപ്പച്ചിയും ഉണ്ടായിരുന്നു. ഇന്നെന്ത് പറ്റി ദേവേട്ടാ നേരത്തെ വരാനായിട്ട്? ഓ, ഞാൻ നേരത്തെ വന്നില്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് കയറ്റില്ലെന്ന് പറഞ്ഞു ഈ വീട്ടിലെ രണ്ട് സ്ത്രീജനങ്ങൾ. അത് കേട്ടതും യദുവിന് ചിരി വന്നു. ആ പറഞ്ഞത് സത്യമാണ്. നിന്റെ ഏട്ടൻ എല്ലാ ദിവസവും 10 മണി കഴിയാതെ ഇങ്ങോട്ട് കയറില്ല. ഏട്ടന് കടയൊക്കെ നോക്കണ്ടേ ഏട്ടത്തി? ആ, അതൊക്കെ നല്ല കാര്യമാണ്. എന്നാലും ഇടയ്ക്കെങ്കിലും വീട്ടിൽ നേരത്തെ എത്താൻ ശ്രമിക്കണ്ടേ? അത് പറ്റുമോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ മനഃപൂർവ്വം പറഞ്ഞതാണ്. ആ ശരി, എന്നാൽ സമയം വൈകി, ഞാൻ ചെല്ലട്ടെ. അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അച്ഛനില്ലേ യദുക്കുട്ടാ? അപ്പച്ചി ചോദിച്ചു. ഇല്ലപ്പച്ചി, അച്ഛൻ ഓട്ടത്തിന് പോയി. ആണോ? എങ്കിലധികം താമസിക്കണ്ട, നീ വേഗം പോകാൻ നോക്ക്. ദേവൻ പറഞ്ഞതും അവൻ ബൈക്കിൽ കയറിയിരുന്ന് വീട്ടിലേക്ക് തിരിച്ചു. വാ, വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. അവൻ വന്നില്ലായിരുന്നുവെങ്കിൽ വീണ്ടും ഇരുന്ന് സംസാരിച്ച് പാതിരാത്രി ആയേനെ. അപ്പച്ചിയുടെ ശകാരത്തോടെയുള്ള ശബ്ദം അവിടെ ഉയർന്നു. അകത്തേക്ക് കയറി ദേവുവും അപ്പച്ചിയും ചേർന്ന് ഭക്ഷണമെല്ലാം എടുത്തു വെച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അപ്പച്ചി ആദ്യം കിടന്നു. പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും ഒക്കെ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് അപ്പച്ചി വേഗം കിടക്കാൻ നോക്കും. എത്രയൊക്കെ അടുക്കളയിൽ സഹായിക്കാമെന്ന് പറഞ്ഞാലും രാത്രിയുള്ള പണികളിലൊന്നും ദേവു അപ്പച്ചിയെ സമ്മതിക്കില്ല. അടുക്കളയിലെ പാത്രങ്ങളെല്ലാം ഒതുക്കി വെച്ച് എല്ലാം വൃത്തിയാക്കി ദേവുവും മുറിയിലേക്ക് വന്നു. അകത്തേക്ക് വന്നപ്പോൾ ദേവനിരുന്ന് കണക്കെഴുതുകയാണ്. അവൾ ബാത്റൂമിൽ പോയി കൈയും മുഖവും ഒക്കെ കഴുകി വന്നു. ഇന്നെല്ലാവരും ചേർന്നിരുന്ന് സംസാരിച്ചത് കൊണ്ട് നീ ഒന്നും പഠിച്ചിട്ടില്ല ദുർഗെ. അന്നെന്നുള്ളത് അന്നെന്ന് തന്നെ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അവസാനം പരീക്ഷയ്ക്ക് എല്ലാം കൂടി കുഴഞ്ഞു മറിയും. ഇന്നൊരു ദിവസമല്ലേ മഹിയേട്ടാ, സംസാരിച്ചിരുന്നതല്ലേ. ഞാൻ ബാക്കി എല്ലാ ദിവസവും പഠിക്കാറുണ്ട്. ആ, ഇതൊക്കെ എക്സാം ആകുമ്പോൾ കണ്ടാൽ മതി. മാർക്കെങ്ങാനും ഇല്ലെങ്കിൽ നല്ല അടി തരും ഞാൻ. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കാൻ പോവാ. അവൾ അവനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി വേഗം കട്ടിലിൽ കയറി കിടന്നു. അതവളുടെ അഭിനയമാണെന്ന് അവന് മനസ്സിലാക്കിയെടുക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. കണക്കെഴുതിയതൊക്കെ മതി മഹിയേട്ടാ, ലൈറ്റ് ഓഫാക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അവൾ ഉറക്കച്ചടവ് അഭിനയിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവൻ അവളെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് പുസ്തകവും പേനയും എല്ലാം എടുത്ത് അലമാരയിൽ വെച്ച് പൂട്ടി. ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഇട്ട് അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. അവൾ അവനെതിരായി തിരിഞ്ഞു കിടക്കുകയാണ്. അവൾ ഉറങ്ങിയിട്ടില്ല എന്നത് അവന് ഉറപ്പാണ്. ദുർഗെ, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്ക്. അവൻ പറയാൻ കാത്തിരുന്നത് പോലെ അവൾ തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. അവനും അവളെ ചേർത്ത് പിടിച്ചു. ദുർഗെ. അവൻ്റെ സ്വരത്തിൽ അവൻ ഗൗരവം വരുത്തി. എന്താ മഹിയേട്ടാ?
നീ പറഞ്ഞിട്ടിന്ന് ഞാൻ നേരത്തെ വന്നില്ലേ? ആ വന്നു. നീ പറഞ്ഞത് ഞാൻ അനുസരിച്ചു. ആ അനുസരിച്ചു. നല്ല മഹിയേട്ടൻ. അവൾ അവനിലേക്ക് കൂടുതൽ ചേർന്ന് അവനെ ചുറ്റിപ്പിടിച്ചു കിടന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് നീയും തരണ്ടേ? അവൻ്റെ ശബ്ദത്തിൽ പെട്ടെന്ന് കുസൃതി കലർന്നു. അതവൾക്ക് മനസ്സിലാവുകയും ചെയ്തു. എന്ത്? നീ പറഞ്ഞിട്ട് ഞാൻ അനുസരിച്ചില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് നീയും അനുസരിക്കണം. അത് പറഞ്ഞ് അവൻ പെട്ടെന്ന് അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. അവൻ മുകളിലും അവൾ അടിയിലുമായി വന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.